നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം കാഴ്ച ദിനത്തിൽ കാണേണ്ട കാര്യങ്ങൾ എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ദൈവം കാഴ്ചശക്തി തന്നിട്ടില്ലേ? കനകവിളക്കുകളുള്ളവരെ, കണ്ണില്ലാത്ത എന്നെ, അതായത് കാണാത്ത എന്നെ നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കരുത് എന്ന പ്രയോഗം കൊണ്ടാണ് ഞാൻ ഇന്നത്തെ എൻ്റെ പ്രസംഗം തുടങ്ങുന്നത്. അപ്പോൾ ഇതെന്താണ് നമ്മളെ സൂചിപ്പിക്കുന്നത്? നമ്മൾ ഒരു കാഴ്ചയില്ലാത്ത ആളെ കാണുമ്പോൾ നമ്മൾ എന്തെങ്കിലും ചില്ലറ ഇട്ട് കൊടുക്കണമെന്നാണോ? അപ്പോൾ ചില്ലറ ഇട്ട് കൊടുത്താൽ മാത്രം മതിയോ? അപ്പോൾ ഇവരെ കാണുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഒക്ടോബറിലെ ദിവസങ്ങളിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് വെറും ഒരു ദിവസമല്ല, ഒക്ടോബറിൽ കണ്ണു കാണാത്തവർക്ക് വേണ്ടി 2 ദിവസമുണ്ട്. അതായത് ഒക്ടോബർ 8-ന് കാഴ്ച ദിനവും അതുകൂടാതെ ഒക്ടോബർ 15-ന് വൈറ്റ് ക്യാപ് ഡേയും ആയിട്ട് ആചരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ദിനങ്ങളിൽ എന്തിനാണ് നമ്മൾ ആഘോഷിക്കുന്നത്? ചുമ്മാ ആചരിച്ചാൽ മാത്രം മതിയോ? അപ്പോൾ കണ്ണ് കാണാൻ പറ്റുന്ന നമ്മൾ ഇവരുടെയൊക്കെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കി വേണം നമ്മൾ മുൻപോട്ട് പോകാൻ. അതല്ലാതെ നമുക്ക് കണ്ണുണ്ടായിട്ടും നമ്മൾ ഇവരെ കണ്ടില്ല എന്ന് നടിക്കുന്നത് നമ്മളെന്ത് പാപികളാണ് എന്നും കൂടി ഓർക്കണം. മനുഷ്യ ശരീരത്തിൽ എന്ത് പ്രശ്നമുണ്ടായാലും ആ പ്രശ്നം വളരെ ആ ആൾക്ക് വളരെ ശല്യപ്പെടുത്തുന്നത് തന്നെയായിരിക്കും. അതിപ്പോൾ എന്തെങ്കിലും അവയവമില്ലെങ്കിലും ഇപ്പോൾ വേറെന്തെങ്കിലും സാധനമില്ലെങ്കിലും ആ മനുഷ്യനൊരു അരോചകം തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കാഴ്ചയുടെ കാര്യം പറയണ്ടല്ലോ. ഇത്രയും മനോഹരമായ ഈ ലോകം കാണാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ എത്ര വിഷമകരമായ അവസ്ഥ തന്നെയാണ്. അത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുമല്ലോ. അതുകൊണ്ടൊക്കെ അതൊക്കെ ചിന്തിച്ച് വേണം നമ്മൾ മുൻപോട്ട് പോകാൻ. പിന്നെ ഈ കാഴ്ച ശക്തിയുടെയും ഈ അന്ധതയുടെയൊക്കെ കാര്യം പറയുമ്പോൾ നമ്മൾ അലൻ കെൻഡ്രിനെ നമ്മൾ ഓർക്കേണ്ടതാണ്. കാരണം ഈ കുട്ടിക്ക് ചെവി കേൾക്കാനും സാധിക്കില്ല, കണ്ണ് കാണാനും സാധിക്കില്ല. എന്നിരുന്നാൽ കൂടി ആ കുട്ടി ഇന്ന് വലിയ നിലയിലാണ്. വലിയ വലിയ ആൾക്കാരെയൊക്കെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കുന്നതാണ് ആ കുട്ടിയുടെ കഴിവ്. അതായത് ആ കുട്ടിയുടെ പോരായ്മയല്ല ആ കുട്ടി നോക്കിയത്, ആ കുട്ടിക്ക് എന്ത് നേടാൻ പറ്റുന്നു മാത്രമാണ് ആ കുട്ടിയുടെ മുന്നിൽ അപ്പം ഉണ്ടായിരുന്നത്. പിന്നെ അടുത്തായി നമുക്കൊരു ടീച്ചറെ അറിയാമല്ലോ. നമ്മൾ ധാരാളം സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ട് ഉണ്ടാവുമല്ലോ, കണ്ണില്ലാത്ത ഒരു ടീച്ചർ തൻ്റെ വിദ്യാർത്ഥികളെയൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതെത്ര വലിയ കാര്യമായിട്ടാണ് കാണുന്നത്. തൻ്റെ കഴിവ് അധ്യാപനത്തിലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആ ടീച്ചർ കണ്ണില്ല, അത് കാണാൻ സാധിക്കില്ലാത്ത, കണ്ണില്ലാത്തതുകൊണ്ട് കണ്ണില്ലാത്തതായാലും ആയിട്ടും ടീച്ചർ പഠിപ്പിക്കുന്നത്. അതും എത്ര വലിയ കാര്യമാണ്.
പിന്നെ ഈ വിജയിച്ചവരുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ഈ നമ്മുടെ മനുഷ്യ സുഖങ്ങളൊന്നും അനുഭവിക്കാത്ത എത്ര എത്ര പേരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അവരൊക്കെ ലോകത്തിന്റെ പല മൂലയിലായിട്ടും ഒതുങ്ങി കൂടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവരെ കാണുമ്പോൾ ചെറിയ തുട്ടുകളും കുറച്ച് കോയിൻസൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. ഈ വിജയിച്ചവർക്കാകട്ടെ വിജയത്തിന്റെ കൊടിയും നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷേങ്കിൽ ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ നിൽക്കുന്ന കുറച്ച് പേർ ഉണ്ടാവുമല്ലോ. അവരെയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുന്നുമില്ല. ഞാൻ ഈ കാഴ്ച ശക്തി ഇല്ലാത്തവരെ തന്നെയാണ് ഇവിടെ പറയുന്നത്. അവരെയൊന്നും ശ്രദ്ധിക്കുന്നുമില്ല, കണ്ടില്ല എന്ന് നടിക്കുക തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെങ്കിലും അവർക്കും ഉണ്ടാവുമല്ലോ ധാരാളം പ്രയാസങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ. അതുമൊക്കെ നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഗവൺമെൻറ് ഇന്ന് ധാരാളം പരിപാടികളാണ് ഇന്ന് നടത്തി വരുന്നത്. പിന്നെ ഞാൻ വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ജന്മനാ കാഴ്ച ശക്തിയില്ലാത്ത, അതായത് മലപ്പുറത്ത് ജനിച്ച മുകേഷ് എന്ന് പറയുന്ന ഒരു മഹേഷ് എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം ജന്മനാ കണ്ണ് കാണാൻ സാധിക്കില്ലായിരുന്നു. എന്നിരുന്നാൽ കൂടി അദ്ദേഹം കേരളത്തിൽ നിന്ന് ഉയർന്ന റാങ്കുകൾ കരസ്ഥമാക്കി, ഡോക്ടറേറ്റും കരസ്ഥമാക്കി. എന്നിട്ട് ഇപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായി ജോലി ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ, അദ്ദേഹം അദ്ദേഹത്തിന്റെ പോരായ്മകളെ ഇല്ലാതായിക്കൊണ്ടാണ് അദ്ദേഹത്തിന് എന്ത് നേടാൻ പറ്റുമെന്ന് മാത്രമേ അദ്ദേഹം നോക്കിയിട്ടുള്ളൂ. അപ്പോൾ ചെറുപ്പകാലത്ത് അദ്ദേഹത്തെ അവഗണിച്ചവർ ഇപ്പോൾ പുറകെ സ്നേഹിച്ചുകൊണ്ട് നടക്കുന്നുമുണ്ടാവും. അതൊക്കെ നമുക്ക് എന്തായാലും ചിന്തിക്കാൻ സാധിക്കുന്ന തന്നെയല്ലേ? ഇപ്പോൾ എന്തൊക്കെ ഉണ്ടായാലും ശരി, ധാരാളം പേർ നമ്മളെ അവഗണിക്കും. അപ്പോൾ നമ്മളൊരു വിജയം എത്തിയാൽ മാത്രമാണ് ആ അവഗണിച്ചവരൊക്കെ നമ്മളെ സ്നേഹിക്കാൻ വേണ്ടി പുറകെ നടക്കുകയുള്ളൂ. അവരൊക്കെ തന്നെയാണ് അഭിനന്ദിക്കാൻ വേണ്ടി നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ആദ്യം കണ്ടുകൊണ്ട് തന്നെ വേണം നമ്മൾ പ്രവർത്തിക്കാൻ കൂടി. പിന്നെ ഇദ്ദേഹത്തിന് നൂതന സാങ്കേതിക വിദ്യയുടെ പങ്ക് വൈകിയെങ്കിലും ലഭിച്ചിരുന്നു. പക്ഷെങ്കിൽ എന്നിരുന്നാൽ കൂടി ഇന്ന് ധാരാളം പേർക്ക് ഈ നൂതന സാങ്കേതിക വിദ്യയുടെ പങ്കൊന്നും ലഭിക്കുന്നില്ല എന്നുള്ളതും വിഷമകരം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഗവൺമെൻറ് അതൊക്കെ വളരെ ഏർപ്പാടാക്കാൻ വേണ്ടി വളരെയേറെ ശ്രമിക്കുന്നുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അംഗവൈകല്യം ഉള്ളവർ എന്ന പേര് ഇപ്പോൾ ആക്കിയിട്ടുണ്ട് ഇവർക്കൊക്കെ. അപ്പോൾ നമ്മൾ ഈ കണ്ണ് കാണാത്തവരെ കാണുമ്പോൾ അവരെ ഇങ്ങനെ നിങ്ങൾക്ക് വേറെ കഴിവുണ്ട്, നിങ്ങൾക്ക് ധാരാളം കഴിവ് വേറെ ഉണ്ടെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത് കൊണ്ട് കാര്യമില്ലല്ലോ. അവർക്ക് എന്തൊക്കെ വിഷമമാണ് അവർ അനുഭവിക്കുന്നത്. പിന്നെ അതുകൂടാതെ അവർക്ക് എന്തൊക്കെ വേണം, നമ്മൾ അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങൾക്ക് അവർക്കും വേണ്ടേ എന്ന് ചിന്തിച്ചുകൊണ്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. പിന്നെ വിദ്യാർത്ഥികളുടെ കാര്യം പറയുകയാണെങ്കിൽ, ഈ കണ്ണ് കാണാത്ത വിദ്യാർത്ഥികളെയൊക്കെ നമ്മൾ പ്രത്യേകം സ്കൂളിലാണോ പറഞ്ഞു വിടുന്നത്? എൻ്റെ അഭിപ്രായത്തിൽ അവരെയും ഈ സ്കൂളിൽ തന്നെ, അതായത് സാധാരണ സ്കൂളിൽ തന്നെ പറഞ്ഞു വിടണം. കാരണം 12-ാം ക്ലാസ് കഴിഞ്ഞാൽ അവർ ഈ പൊതുസമൂഹത്തേക്ക് തന്നെയല്ലേ ഇറങ്ങണ്ടേ? അതുകൂടാതെ ഈ മറ്റു കുട്ടികൾക്കൊക്കെ കുറച്ച് സഹതാപവും ഈ അതൊക്കെ വരുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കാര്യം തന്നെ ആലോചിച്ചാൽ പോരെ? ഇപ്പോൾ റോഡ് സൈഡിൽ ഒരു അപ്പൂപ്പനോ അല്ലാതെ കണ്ണ് കാണാത്ത ഒരാളോ വന്നു കഴിഞ്ഞാൽ നമ്മൾ റോഡ് മുറിച്ച് കടക്കാൻ വേണ്ടി സഹായിക്കുന്നതൊക്കെ ഇന്ന് ലോകത്ത് വളരെയേറെ കാണുന്നൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇന്നങ്ങനെ സഹായിക്കാൻ വേണ്ടി വളരെയേറെ പേരും നമ്മുടെ ലോകത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ധാരാളം കുട്ടികൾ ഇതിലൂടെ നല്ലതാവുകയും ചെയ്യുന്നു. പിന്നെ ഈ കണ്ണ് ദാനത്തിൻ്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യമൊക്കെ ഈ കണ്ണ് മാത്രമാണ് ദാനം ചെയ്തുകൊണ്ടിരുന്നത്. നേത്രദാനം മഹാദാനം എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരാൾ മരിച്ചു കഴിയുമ്പോൾ കണ്ണും അതുപോലെ അവയവങ്ങളൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞ് ഒപ്പിട്ട് വെക്കുകയാണ് വേണ്ടത്. പിന്നെ എന്തെങ്കിലും കാരണം വെച്ചാൽ മസ്തിഷ്ക മരണമോ അതെങ്ങാനും സംഭവിക്കുകയാണെങ്കിൽ ഈ ബന്ധുക്കൾ ഒപ്പിട്ട് നൽകുകയാണ് ചെയ്യുക. അപ്പോഴാണ് ഒരു അന്ധന് ഈ പുറം ലോകം എന്താണെന്ന് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ അത് മറ്റേ ആൾക്കൊന്നും നഷ്ടപ്പെടാനുമില്ല, ഒരാൾക്കത് ലാഭവുമാണ്. അങ്ങനെ ബന്ധുക്കൾ ചെയ്താൽ മാത്രമേ ഈ ഒരു അന്ധന് തൻ്റെ ലോകം എന്താണെന്നും എത്ര മനോഹരമാണെന്നും കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രസംഗം നിർത്തുന്നു. നന്ദി.